ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
കോടികൾ ചെലവഴിച്ച് വഴിയില്ലാത്ത ഭൂമി മാലിന്യ സംസ്കരണത്തിനായി വാങ്ങിയെന്നാരോപിച്ച് അങ്കമാലി നഗരസഭാ അങ്കണത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം നടത്തി. മുൻമന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ ഇഷ്യൂ ഇപ്പോൾ കാണുന്ന സാധാരണ നമ്മൾ പറയാറുണ്ട്, ഇംഗ്ലീഷിൽ പറയുന്ന ഒരു സാധനം ice tip of the iceberg, അതായത് കടലിന്റെ മീതെ കാണുന്ന ഐസിന്റെ തുമ്പുകൾ മാത്രമാണ്. ഇന്നിപ്പം പറഞ്ഞിരിക്കുന്ന ഒരു വിഷയമായിരിക്കും അത്. അതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് നമ്മുടെ നാട്ടുകാരും അനങ്ങാതിരിക്കുന്ന നാട്ടുകാരോട് ചോദിക്കാനുള്ളത്, ആദ്യമായി നമ്മൾ വിലയിരുത്തേണ്ടത്, ഇത് 5 വർഷം പൂർത്തിയാക്കുകയാണ് അടുത്ത മാസം കഴിഞ്ഞാൽ. ഈ കഴിഞ്ഞ 5 മാസക്കാലത്തിനുള്ളിൽ അങ്കമാലി മുനിസിപ്പൽ അതിർത്തിയിലും പ്രത്യേകിച്ച് അങ്കമാലി മുനിസിപ്പാലിറ്റി, അത്ര ഇപ്പൊ ആദ്യം പറയാം, എന്ത് വികസന പ്രവർത്തന പരിപാടിയാണ് നടന്നിട്ടുള്ളത്? ഞാനിത് ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും ഈ അങ്കമാലി മുനിസിപ്പാലിറ്റി ചെയർമാനായിരുന്നു കുറച്ച് നാൾ. അന്ന് എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ തുടങ്ങി എന്ന് ചോദിച്ചാൽ അങ്കമാലിക്കാർക്കറിയാം. ഞാൻ ചോദിക്കുന്നത്, ഈ 5 വർഷക്കാലം മുൻപ് വന്നിട്ട് എന്ത് വികസന പ്രവർത്തനമാണ് നടത്തുന്നത്? ഒരു മുനിസിപ്പാലിറ്റി ഭരിക്കാൻ ചെയർമാനൊന്നും വേണ്ട, ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. ഇപ്പൊ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലത്തിന് നാലാമത്തെ, എത്ര മുനിസിപ്പൽ ചെയർമാനായി? മൂന്നെണ്ണം കഴിയുന്നു. ഇത് ആളുകളുടെ സ്ഥാനാരോഹണത്തിനും അവരോഹണത്തിനുമുള്ള ഒരു രീതിയല്ലത്. ആളുകളെ മുൻ മുനിസിപ്പൽ ചെയർമാൻ എന്ന് പറയാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു സംഗതിയല്ല ഈ മുനിസിപ്പാലിറ്റി.
അഡ്വക്കേറ്റ് കെ കെ ഷിബു അധ്യക്ഷനായിരുന്നു. മുൻ ചെയർമാൻ ബെന്നി മൂഞ്ഞേലി, പ്രതിപക്ഷ നേതാവ് ടി വൈ ഏലിയാസ്, കൗൺസിലർമാരായ മാർട്ടിൻ ബി മുണ്ടാടൻ, ലേഖ മധു, രജനി ശിവദാസ്, സിപിഐ നേതാക്കളായ ചന്ദ്രബോസ്, ഒ ജി കിഷോർ തുടങ്ങിയവർ പങ്കെടുത്തു.